ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മയിലുകളെ പറ്റിയാണ്. മയിലുകളെ പൊതുവെ കാണപ്പെടുന്നത് ഏഷ്യൻ രാജ്യങ്ങളായ ഇന്ത്യയിലും ആഫ്രിക്കയിലുമാണ്. ജന്തു വിഭാഗത്തിൽ പക്ഷിജാതിയിൽ കോഴികളുടെ കുടുംബത്തിലെ പക്ഷിയാണ് മയിൽ. ഇംഗ്ലീഷിൽ പീ ഫൗൾ എന്നാണ് പറയുന്നത്. ആൺമയിലിനും പെൺമയിലിനും രൂപത്തിൽ കാര്യമായ വ്യത്യാസമുണ്ട്. ആൺമയിലുകൾക്ക് നീണ്ട വർണ്ണാഭമായ പീലികളാണ് ഉള്ളത്. ഇതാണ് വാലായി നമ്മൾ കാണുന്നത്. എന്നാൽ പെൺമയിലിന് നീണ്ട പീലിയില്ല. ഇവയ്ക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ പറക്കാൻ കഴിയുകയുള്ളൂ. വളരെ സൂക്ഷ്മമായ കേൾവിശക്തിയും കാഴ്ചശക്തിയും ഇവയ്ക്കുള്ളതുകൊണ്ട് ശത്രുക്കളുടെ ആഗമനം വളരെ പെട്ടെന്ന് തന്നെ ഇവയ്ക്ക് മനസ്സിലാക്കാനാകും. ഇന്ത്യൻ മയിൽ പാവോ ക്രിസ്റ്റാസ് ഏഷ്യൻ, പച്ചമയിൽ പാവോ മുറ്റിക്സ് ഏഷ്യൻ, കോങ്കോ മയിൽ ആഫ്രോ പാവോ കോൺജെൻസിസ് ആഫ്രിക്കൻ, ഇങ്ങനെ അവയെ തരംതിരിക്കുന്നു. ഏഷ്യൻ ഇനമായ ഇന്ത്യൻ മയിലിനെ നീലമയിലെന്നും വിളിക്കാറുണ്ട്. ഇന്ത്യയിൽ മിക്കയിടത്തും ഇവയെ കണ്ടുവരുന്നു. മയിൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ്. മറ്റൊരു അപൂർവ ഏഷ്യൻ ഇനമായ പച്ചമയിൽ അഥവാ ഡ്രാഗൺ പക്ഷി ഇന്ത്യയിലെ ആസാമിലും ഇന്തോനേഷ്യയിലെ ജാവ ദ്വീപിലും മ്യാൻമാറിലും കാണുന്നുണ്ട്. വംശനാശ ഭീഷണി കാരണം ഇതിനെ വേട്ടയാടുന്നത് നിരോധിച്ചിട്ടുണ്ട്. കോങ്കോ മയിൽ മധ്യ ആഫ്രിക്കയിലാണ് കണ്ടുവരുന്നത്. മയിലുകൾ മിശ്രഭുക്കുകളാണ്. ഇലകൾ, ചെടികളുടെ ഭാഗങ്ങൾ, പുഷ്പദളങ്ങൾ, വിത്തുകൾ, പ്രാണികൾ, ഉരഗങ്ങൾ മുതലായവയാണ് ഭക്ഷണം. ചിലപ്പോൾ ചെറിയ പാമ്പുകളെ പോലും ഇവ ഭക്ഷണമാക്കാറുണ്ട്. രാവിലെയും വൈകുന്നേരവുമാണ് ഇവ പ്രധാനമായും ഇര തേടാറുള്ളത്. ഉച്ച സമയങ്ങളിലും രാത്രിയും മരപ്പൊത്തുകളിൽ വിശ്രമിക്കുകയാണ് പതിവ്. ആൺമയിലിന് നീലയും പച്ചയും കലർന്ന നീളൻ പീലികൾ ആണ് ഉള്ളത്. ഇവ പീലികൾ നിവർത്തി ആടാറുണ്ട്. ഇങ്ങനെ പീലി വിടർത്തി ആടുന്നത് കാണുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവയ്ക്ക് തലയിൽ പൂവുണ്ടായിരിക്കും. പെൺമയിലുകളുടെ തൂവലുകൾ ഇരുണ്ട പച്ച തവിട്ട് ചാരനിറത്തിൽ ഇടകലർന്ന് കാണപ്പെടുന്നു. ആൺമയിലിനെ പോലെ പെൺമയിലിന് നീളമുള്ള വാലില്ല. ഒരു മയിലിൽ നിന്ന് ശരാശരി 200 പീലികൾ ലഭിക്കാറുണ്ട്. ഹൈന്ദവ വിശ്വാസത്തിൽ മയിലുകൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. പരമശിവന്റെയും പാർവതി ദേവിയുടെയും പുത്രനായ സുബ്രഹ്മണ്യന്റെ വാഹനം മയിലാണ്. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നായ ശ്രീകൃഷ്ണന്റെ കിരീടത്തിൽ ചൂടിയിരിക്കുന്നത് മയിൽപീലിയാണ്. മഴക്കാലത്ത് ആൺമയിലുകൾ വാൽ വിടർത്തി പെൺമയിലുകളെ ആകർഷിക്കാൻ വേണ്ടി കൂർത്ത് നൃത്തം ചെയ്യുന്നു. ഇവയുടെ പ്രജനനകാലം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്.
ആൺമയിലിന്റെ നീണ്ട തിളങ്ങുന്ന വാലാണ് പെൺമയിലിനെ ആകർഷിക്കാൻ ഉപയോഗിക്കുന്നത്. വാൽ ഉയർത്തി നൃത്തം ചെയ്ത് ശബ്ദങ്ങളിലൂടെ പെൺമയിലിന്റെ ശ്രദ്ധ നേടാൻ അവ ശ്രമിക്കുന്നു. ഇവയുടെ സംഗമത്തിന് ശേഷം അടുത്ത പ്രക്രിയ ഇവ മുട്ടയിടലാണ്. മുട്ടയിടുന്നത് ഗ്രൗണ്ടിലെ ചെറിയ കുഴിയിൽ വളരെ സാവധാനത്തിൽ മാത്രമാണ്. പെൺമയിൽ 3 മുതൽ 12 വരെയുള്ള മുട്ടകൾ ഇടാറുണ്ട്. പെൺമയിൽ തന്നെ ഈ മുട്ടകൾക്ക് ചൂട് കൊടുത്ത് അടയിരിക്കുന്നു. 28 മുതൽ 30 ദിവസത്തിനുള്ളിൽ തന്നെ മുട്ട പൊട്ടി കുഞ്ഞു മയിലുകൾ പുറത്തു വരുന്നു. ഇവയ്ക്ക് ജനിക്കുമ്പോൾ വാൽ നീളമോ തിളക്കമോ ഉണ്ടായിരിക്കുകയില്ല. ആൺമയിലിന് കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യത്തിൽ പങ്കില്ല. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ അടർന്നു നിൽക്കുമ്പോൾ ആൺകുഞ്ഞുങ്ങൾക്ക് വാൽ വർദ്ധിച്ചും നിറം തിളക്കത്തോടെയും ആയിരിക്കും. പലയിടത്തും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മയിലുകൾ സംരക്ഷിത ജീവികളാണ്. അതിനാൽ ഇവയുടെ വേട്ടയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. മയിലുകളുടെ ജീവിതകാലം ഏകദേശം 15 മുതൽ 20 വർഷം വരെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.